പൂരപ്രേമികളെ ആവേശ കൊടുമുടിയിലാക്കി വയനാടൻ പൂരം രണ്ടാം ദിവസം. മീനങ്ങാടി നായ്ക്കൊല്ലി ക്ഷേത്രം പൂരമഹോത്സവത്തിനായി മീനങ്ങാടിയിലെത്തിയത് ആയിരങ്ങൾ. പൂരക്കാഴ്ചകൾക്ക് ഇന്ന് സമാപനമാകും. തൃശൂർ പൂരത്തിന്റെ മാതൃകയുമായി മീനങ്ങാടി നായ്ക്കൊല്ലി ക്ഷേത്രത്തിൽ ഇത്തവണ നടത്തിയ പൂരമഹോത്സവം നാടിന്റെ തന്നെ ആഘോഷമായി മാറി. ആനപ്രേമികളുടെ ആരാധനാപാത്രമായ ഗുരുവായൂർ ഇന്ദ്രസൻ, തിടമ്പേന്തി ഗുരുവായൂർ ബൽറാം, വടക്കേക്കര റാണി എന്നിവരോടൊപ്പം ടൗണിലൂടെ നടത്തിയ താലപ്പൊലി ഘോഷയാത്ര മീനങ്ങാടി പട്ടണത്തെ ഇളക്കിമറിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയ പൂരപ്രേമികൾ മീനങ്ങാടിയിലെത്തിയതോടെ മീനങ്ങാടി ടൗണും ക്ഷേത്ര പരിസരവും ജനസാഗരമായി മാറി. രാജസ്ഥാനിലും ഗുജറാത്തിലും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അവതരിപ്പിച്ചു വരുന്ന നൃത്തരൂപം മെഗാ ദാണ്ടിയ റാസ് പ്രദേശത്തെ കുട്ടികൾ അവതരിപ്പിച്ചത് കണ്ണിന് കുളിർമയായി.
ধরতে গেলে মার পেলে না। দেখেছি দেখেছি রূপসাগরে মনের মানুষ কাঁচা সোনা, রেখেছি রূপসাগরে মনের মানুষ কাঁচা সোনা।
മരത്തിൽ നിർമ്മിച്ച ദീപാലങ്കൃതമാക്കിയ ഉയരമേറിയ പീലിക്കാവടി മീനങ്ങാടിയിൽ താലപ്പൊലിക്ക് ആശംസയർപ്പിക്കാനായി തടിച്ചുകൂടിയ പൂരപ്രേമികൾക്ക് അത്ഭുതമായി. ആനകളുടെ എണ്ണത്തിൽ കുറവാണെങ്കിലും തൃശൂർ പൂരത്തിന്റെ അത്യാകർഷണങ്ങളിലൊന്നായ ചടുലവേഗത്തിൽ വർണ്ണക്കുടകൾ മാറി വിരിയുന്ന കുടമാറ്റത്തിന്റെ തനിപ്പകർപ്പ് പൂരപ്രേമികൾ ആർപ്പുവിളികളോടെയാണ് എതിരേറ്റത്. മിനിറ്റുകളോളം ആകാശത്ത് പല വർണ്ണങ്ങൾ വാരിവിതറിയ ആകാശവിസ്മയവും പൂരമഹോത്സവത്തിന്റെ വർണ്ണക്കാഴ്ചയായി. News bureau, Meenangadi.